തെങ്ങാണോ തേങ്ങയാണോ ആദ്യം ഉണ്ടായത്?
തെങ്ങാണ് ആദ്യം ഉണ്ടായത്. തെങ്ങിൽ നിന്നാണ് തേങ്ങ ഉണ്ടാകുന്നത്.
കോഴിയാണോ കോഴി മുട്ടയാണോ ആദ്യം ഉണ്ടായത്?
കോഴിയാണോ മുട്ടയാണോ ആദ്യമുണ്ടായത് എന്നത് ഒരു പൗരാണികമായ തർക്കവിഷയമാണ്. ശാസ്ത്രീയമായി നോക്കിയാൽ മുട്ടയിടുന്ന ജീവികളാണ് കോഴികൾക്ക് മുൻപേ ഭൂമിയിലുണ്ടായിരുന്നത്. അതുകൊണ്ട് പരിണാമപരമായി മുട്ടയാണ് ആദ്യമുണ്ടായത്.
ആ മുട്ട ആരിട്ടു?
എന്നാൽ കോഴിമുട്ടയെക്കുറിച്ച്
അയാളല്ലേ തനിക്ക് ഈ മരിച്ച ആളെ കാണിച്ചത്?
അതെ.
ആ, അപ്പൊ ആദ്യം ശവം കണ്ടതാരാ?
ആദ്യം കണ്ടി നമ്മള്.
കോഴിമുട്ടയിടുന്ന ഒരു പക്ഷിയാണ്.
അപ്പൊ കോഴിയല്ലേ ആദ്യം ഉണ്ടായത്?
മുട്ടയിടുന്ന ജീവികൾ കോഴികൾക്ക് മുൻപേ ഭൂമിയിലുണ്ടായിരുന്നു.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണ?
അതുകൊണ്ട് കോഴിമുട്ടയാണ് ആദ്യമുണ്ടായത്. കോഴിമുട്ടയിടുന്നത് കോഴിയാണ്. കോഴിമുട്ട വിരിഞ്ഞാണ്
ആ കോഴിമുട്ട ഇടാൻ ഒരു കോഴി വേണ്ടേ? ആ കോഴിയല്ലേ അപ്പൊ ആദ്യം ഉണ്ടായത്?
തീർച്ചയായും കോഴിമുട്ടയിടാൻ ഒരു കോഴി വേണം. കോഴിയാണ് മുട്ടയിടുന്നത്. അതുകൊണ്ട് കോഴിയാണ് ആദ്യമുണ്ടായത്. കോഴിമുട്ട വിരിഞ്ഞാണ് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത്.
ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്?